അതിൻ്റെ ശേഷം പറയുന്നത് വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅന, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിക്കണം, വിവേചനമുണ്ടാക്കരുത്, ഭിന്നിപ്പുണ്ടാക്കരുത് എന്ന് ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടെല്ലാം വളരെ അച്ചടക്കത്തോടു കൂടെ ഇവിടെ എല്ലാവരും സംസാരിക്കാനുണ്ട്. ഒരു ഭിന്നിപ്പും ഇവിടെ ഇല്ല, ഒരു വിവേചനവുമില്ല. ആ നിലക്കുള്ള ഒരു സംഘ സംഗമത്തിനാണ് സമസ്ത ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത്. സമസ്ത നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന അതാണ്. സമസ്തയുടെ ഉലമാക്കളുടെ പാരമ്പര്യം അതാണ്, എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പോൾ സയ്യിദുൽ ഉലമയുടെ ഒരു ജാഥ നടന്നു. എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് കൂട്ടി, രാഷ്ട്രീയ മേഖലയിലുള്ള ഇടത്തും വലത്തുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി, എല്ലാ എല്ലാവരും ഒരുമിച്ച് തങ്ങളുടെ യാത്രയെ വരവേറ്റും. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ നമ്മൾ സമ്മേളനങ്ങളും കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിക്കുമ്പോഴൊക്കെ അവിടെ നമ്മൾ വിവേചനവും കാണിക്കാതെ ഇന്ത്യ രാജ്യത്തിൻ്റെ പൗത്ര പരി പരിശുദ്ധത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ മതവിവേചനമില്ലാതെ, രാഷ്ട്രീയ വിവേചനമില്ലാതെ, നിറവ്യത്യാസമില്ലാതെ, ഭാഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, എനിക്കൊരു അയൽവാസി ഉണ്ടായിരുന്നു. ആ അയൽവാസി നിത്യവും വഴക്കിന് വരും. മഴ വന്നാലും മഴവെള്ളം അദ്ദേഹത്തിന്റെ മുറ്റത്തേക്ക് പോയാലും, നമ്മൾ കുറച്ച് ഹൈറ്റിലാണ് നമ്മുടെ വീടുണ്ടായിരുന്നത്, അപ്പോൾ വെള്ളം അങ്ങോട്ട് പോവല്ലോ. അങ്ങനെ മഴ വന്നാലും കാറ്റ് വന്നാലും എന്തുണ്ടായാലും അദ്ദേഹം നിത്യവും വഴക്കിന് വരും. നമ്മളും ചില സമയത്ത്, ചില സമയമുണ്ടല്ലോ മനുഷ്യർക്ക് ടെൻഷനിന്റെ സമയം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അദ്ദേഹം വഴക്കിന് വന്നപ്പോഴും നമ്മളും ചില സമയത്ത് സംസാരിക്കും, നമ്മളും വഴക്കുണ്ടാക്കും. അവസാനം അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ച് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാറുമില്ല, സംസാരിക്കാറുമില്ല നമ്മൾ തമ്മിൽ. അത്രക്കും നിത്യം വഴക്കുണ്ടാക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് കല്യാണം, അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം ഉറപ്പിച്ച് എല്ലാ വീട് വീടാതെ വിളിക്കാൻ തുടങ്ങുമ്പോൾ, ഇപ്പോഴത്തെ പോലല്ല, ഇപ്പോഴാണെങ്കിൽ വാട്സപ്പിലെല്ലാം കൊടുക്കുമല്ലോ. വാട്സപ്പിലിട്ട് വിളിക്കും, അതിൽ വോയിസ് ഇട്ട് വിളിക്കും, അതിൽ കോൾ ചെയ്ത് വിളിക്കും. ഏറ്റവും അടുത്ത കുടുംബത്തിൽ മാത്രമേ പോയി വിളിക്കും. അപ്പോൾ എല്ലായിടത്തും പോയാണ് വിളിക്കുന്നത്. വീട് വീടാണ് പോയി വിളിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് വന്നത് എൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചു കല്യാണത്തിന് വരണമെന്ന്. കല്യാണത്തിന് മാത്രമല്ല, തലേ ദിവസം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, കല്യാണ ദിവസത്തിന്റെ തലേ ദിവസം ആ കാര്യത്തിനും മൗലിദിനും എല്ലാത്തിനായി വിളിച്ചു. ഞാൻ മൗലിദിനും തലേ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടാകുന്ന കാര്യത്തിനൊന്നും പോയില്ല. അപ്പൊ കല്യാണം ഹാളിലാണ്, അപ്പോൾ കൺവെൻഷൻ ഹാളിലാണ് കല്യാണം. ആ കല്യാണത്തിന് ഞാൻ പോയി. കല്യാണത്തിന് പോയ ഞാൻ അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല അദ്ദേഹം അത്രയും ഒരു ബഹുമാനിക്കുമെന്നും ആദരിക്കുമെന്നും. എല്ലാ ദിവസവും വഴക്കിടുന്ന ആളല്ലേ. അപ്പോൾ ആരെങ്കിലും കുടുംബക്കാർ പറഞ്ഞ് അടുത്തുള്ള വീടല്ലേ വിളിക്കണമെന്ന് നിർബന്ധിച്ച് നിർബന്ധത്തോടുകൂടി വിളിച്ചതായിരിക്കുമെന്ന് കരുതി. അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തെ അദ്ദേഹം കരുതിക്കൂട്ടി തന്നെ നല്ല ഉത്തരവാദിത്വത്തോടുകൂടെ ആത്മാർത്ഥതമായി അദ്ദേഹം എന്നെ വിളിച്ചതെന്ന് മനസ്സിലായി. നല്ല സ്വീകരണമായിരുന്നു. അതുപോലെ ചെയ്യേണ്ടതാണ്, ചെയ്യേണ്ടതായിരുന്നു എന്നാണ് നമ്മുടെ സമസ്തയുടെ കാര്യവും. സമസ്തയുടെ നൂറാം വാർഷികം എല്ലാവരും വന്നു. അയൽ അയൽ രാജ്യത്തിലുള്ള അയൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും വന്നു, തമിഴ്നാട് മുഖ്യമന്ത്രിയും വന്നു, കർണാടക മുഖ്യമന്ത്രി വന്നു, പല രാഷ്ട്രീയക്കാരും വന്നു, എല്ലാവരും വന്നു. തൊട്ടടുത്തുള്ള എ പി ഉസ്താദോ അദ്ദേഹത്തിന്റെ സമസ്തയിൽപ്പെട്ട ആരെയും വിളിച്ചില്ല എന്ന് പറയുമ്പോഴാണ് എനിക്ക് ഈ കാര്യം പറയാൻ തോന്നിയത്. അപ്പോൾ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പേരിലോ നമ്മുടെ സമസ്തയോ നമ്മുടെ സംഘടനയോ ഏതാണെങ്കിലും അതെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും വിളിക്കണം. രാഷ്ട്രീയക്കാരെ കാണുന്നില്ലേ, രാഷ്ട്രീയക്കാർ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ കല്യാണമോ അതല്ലെങ്കിൽ പാർട്ടി മീറ്റിങ്ങിന് മാത്രം വിളിക്കില്ല, മറ്റുള്ളവർ വിളിക്കേണ്ടതില്ല. ഇത് അതല്ലല്ലോ. സോ ടോട്ടലായി പബ്ലിക്കായി ചെയ്യുന്ന കാര്യങ്ങളും എല്ലാ ജാതിക്കാരെയും എല്ലാ മുഖ്യമന്ത്രിമാരെയും വലിയ വലിയ സ്ഥാനക്കാരെയും വലിയ വലിയ ആൾക്കാരെ വിളിക്കുമ്പോൾ അവിടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ വിളിച്ചില്ല. അപ്പോൾ ഇതിനെ ഇനി വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളിലെങ്കിലും നമ്മുടെ എ പി ഉസ്താദ്, ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ചെയ്യുന്ന കാര്യം അത് നൂറ് വർഷ വാർഷികമാകട്ടെ, ഏതാണെങ്കിലും എല്ലാവരെയും വിളിച്ച് ഒരു മാതൃകാ പുരുഷനാകണമെന്ന്. ഒരുപാട് കാര്യങ്ങളിൽ ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് അവിടെ ജിഫ്രി മുത്തുക്കോയും ആ അവിടുത്തെ സ്ഥാ അവിടുത്തെ സമസ്തകളുടെ, നമ്മുടെ സമസ്ത അല്ലാത്ത ബാക്കിയുള്ള എല്ലാ സമസ്തകളെയും വിളിച്ചാണ് ഇത് ചെയ്യേണ്ടതെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അവസാനം നിങ്ങൾ നമ്മുടെ പുനിയയിൽ സംബന്ധിക്കുന്ന ആ ഒരു അവിടുത്തെ നൂറാം വാർഷികത്തിന് തുടക്കം അവിടെ നടക്കുന്ന പരിപാടികൾ കണ്ട് വിരമിക്ക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അദ്ദേഹം എനിക്ക് അന്ന് ഒരു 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 പൈസ തന്നിരുന്നു. അത് ഇന്നും എൻ്റെ ബെൽറ്റിലുണ്ട്. അതൊരു ബർക്കത്തിൻ്റെ പൈസയായിട്ട് ഞാൻ സൂക്ഷിച്ചതാണ്. എനിക്കതിൻ്റെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് അതിന് ശേഷം എനിക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായില്ല ഞാൻ വിശ്വസിക്കുന്നു. അതങ്ങനെ തന്നെയാണാണു. ഞാൻ എനിക്ക് നിറഞ്ഞ ജോലിയുണ്ട്, പക്ഷെ എനിക്ക് എവിടെയും ശമ്പളമില്ല. എന്നാലും എൻ്റെ വീട്ടിലോ എൻ്റെ കാര്യത്തിലോ ഒന്നും ഒരു തിടുക്കവും ഉണ്ടാകുന്നില്ല. അള്ളാഹു തആല റഹ്മത്ത് ബർക്കത്ത് ഇരിക്കുന്നു. എൻ്റെ കുട്ടികൾ എൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. ഇതാണ്. അപ്പം അത് സാമ്പത്തിക മേഖലയിൽ നിന്ന് മാത്രമല്ല, എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടായാൽ നമ്മൾ ചെന്ന് അന്യായം പറയുന്ന അല്ലെങ്കിൽ നമുക്ക് തണലായി നിൽക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. ആൾക്കാരെന്തൊക്കെ പറയുന്നു, ആൾക്കാരെന്തൊക്കെ പറയുന്നു, ഇതൊക്കെ എന്താക്കുന്നു കേട്ടിട്ട് നമ്മളുടെ ഇടയിൽ ഇങ്ങനെ വിരോധമാണ്, ഞാൻ ലീഗ് വിരോധിയാണ്, സഖാവാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്. ഒന്നുമില്ല. സഖാവ് ഒരു മനുഷ്യനിക്ക് അങ്ങനെ ആകാൻ കഴിയൂല. ഒരു ഒരു മുഅ്മിനാണ് മനുഷ്യൻ. അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെയുള്ള വർത്താനങ്ങളും ഇതൊക്കെ കേട്ടിട്ട് നമ്മളെന്താക്കരുത്, പരസ്പരം ഗീബത്ത് നമീമത്തൊന്നും നടത്തരുത്. സംഗതികൾ എന്താക്കണം, നമ്മൾ ഈ മേഖലയിൽ ജീവിക്കേണ്ടവരല്ലേ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രചരണ മേഖലയിൽ പ്രവർത്തിക്കലാണ് എൻ്റെ പണി മുഴുവനും. എൻ്റെ വീട്ടിൽ പിന്നെ ബെല്ല്, കോളിംഗ് ബെല്ല് പെണ്ണുങ്ങൾ എടുത്തു വെച്ചതാണ്. കാരണം ഞാൻ പാതിരക്ക് ചെന്ന് ബെല്ലടിച്ചോളം ഉറക്കം സുപ്പാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ രാവിലെ എണീറ്റ് പോന്നിട്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ല. എനിക്ക് ഈ ദീന ഈ ദീൻ്റെ മേഖലയിലെ പ്രവർത്തിന്റെ പണി മാത്രമേ ഉള്ളൂ. അതിനൊന്നും ഒരു പ്രതിഫലം വാങ്ങിയിട്ടുള്ള പണിയുമല്ല. അള്ളാഹുവിൻ്റെ വചനം വിചാരിച്ച് ഞാൻ ശംസുൽ ഉലമയുടെ കൂടെ ഇരുപത് കൊല്ലം ജീവിച്ചവനാണ്. ശംസുൽ ഉലമയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ മതിവ് പറയാനല്ല ഞാനത് പറയുന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ നടക്കുന്ന ഫിത്തനകളെ സംബന്ധിച്ച് പറയാണ്. ഞാനത് വലിയ യോഗ്യനാണെന്ന് പറയാനല്ല. അപ്പം ആ ഫിത്തനകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അതൊക്കെ എന്താക്കണം, ഒന്ന് ഒന്ന് മാറ്റിയിട്ട് നമ്മളൊക്കെ ദീനിൻ്റെ കുട്ടികളാണ് എന്നാക്കി ചേർന്നുകൊണ്ട് നമ്മളെന്താക്കുക, ആ വിശ്വാസവും പ്രവൃത്തിയൊക്കെ ആ രൂപത്തിലാവണം എന്നീ അവസരത്തിൽ സാന്ദർഭികമായി പറയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇതിൻ്റെ അധ്യക്ഷ പദവി നമ്മുടെ സമസ്ത പ്രസിഡന്റ് കൂടിയായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർ നിർവഹിക്കുന്നു.